وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وجاوزنا ببني إسرائيل البحر فأتبعهم فرعون وجنوده بغيا وعدوا حتى إذا أدركه الغرق قال آمنت, آمنت أنه لا إله إلا لا إله إلا الذي آمنت به آمنت به بنو إسرائيل وأنا من المسلمين. آه الآن وقد عصيت قبل وكنت من المفسدين. فاليوم ننجيك ببدنك لتكون لمن خلفك آية وإن كثيرا من الناس عن آياتنا لغافلون. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിന് തഖ്വയുള്ളവരായി ജീവിച്ച് മരിക്കാൻ നാം എല്ലാവരും എപ്പോഴും പരിശ്രമിക്കണം എന്നാദ്യമായി വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പവിത്ര മാസമായി നമുക്ക് പരിചയപ്പെടുത്തിയ മുഹറം മാസത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. മുഹറം മാസത്തിൻ്റെ പ്രത്യേകതകളും പ്രാധാന്യവുമൊക്കെ നാം മനസ്സിലാക്കിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിലാണ് മുഹറം ഒമ്പതും പത്തും. മുഹറം ഒമ്പത് പത്ത് ദിവസങ്ങളിൽ നോമ്പെടുക്കുന്നതിന് പ്രാധാന്യമുണ്ടെന്ന് ഹദീസുകൾ നമുക്ക് വിശദീകരിച്ചു തരുന്നുണ്ട്.
സല്ലല്ലാഹു അലൈഹി വസല്ലമ മുഹറം ഒമ്പത് പത്ത് ദിവസങ്ങളിൽ നോമ്പനുഷ്ഠിക്കുന്നതിൻ്റെ കാരണമായി ഹദീസുകളിൽ പഠിപ്പിക്കപ്പെടുന്നത്, അള്ളാഹുവിൻ്റെ റസൂൽ മദീനയിലേക്ക് ചെന്ന സന്ദർഭത്തിൽ അവിടെ ഉണ്ടായിരുന്ന ജൂതന്മാർ നോമ്പനുഷ്ഠിക്കുകയും അതിൻ്റെ കാരണമായി ഹാദാ യൗമുൻ സാലിഹ് ഹാദാ യൗമുൻ നജ്ജല്ലാഹു ബനി ഇസ്രായീല മിൻ അദുവ്വിഹിം ഫസ്വാമഹു മൂസ, ഇതൊരു നല്ല ദിവസമാണ്, മൂസാ നബി അലൈഹിസ്സലാമിനെയും സംഘത്തെയും അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷപ്പെടുത്തിയ ദിവസമാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ നോമ്പെടുക്കുന്നത് എന്ന് അവിടെ ഉണ്ടായിരുന്ന യഹൂദികൾ പറയുകയും ചെയ്യുകയുണ്ടായി. ആ സമയത്ത് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞത് ഫഅന ഫഅന അഹഖു ബി മൂസ മിൻകും, നിങ്ങളെക്കാൾ മൂസായുമായി ബന്ധം എനിക്കാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ നോമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുഷ്ഠിച്ചത് എന്ന് കാണാം. മൂസാ നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം മുഹറം പത്തുമായി ബന്ധമുണ്ട് എന്നതാണ് ഈ ഹദീസ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. എന്താണ് മൂസാ നബി അലൈഹിസ്സലാമിന്റെ ജീവിതം നമുക്ക് പഠിപ്പിച്ചു തരുന്നത് എന്ന ചോദ്യത്തിന് ഏറ്റവും പ്രഥമമായി നമുക്ക് പറയാൻ കഴിയുന്ന ഉത്തരം തൗഹീദിന്റെയും തവക്കുലിന്റെയും വലിയ പാഠങ്ങളാണ് അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് എന്നാണ്. ആ ചരിത്രത്തിന്റെ തുടക്കം മുതൽ നമ്മളൊന്ന് പരിശോധിച്ചു നോക്കുക. ഫറോവ രാജാവാകുന്നു. സ്വപ്നത്തിൽ ബനു ഇസ്രായേലരിൽപ്പെട്ട ഒരു ഒരാൾ തന്നെ കൊല്ലുമെന്ന് സ്വപ്നം കാണുന്നു. ആ സ്വപ്നത്തിന്റെ അടിസ്ഥാനത്തിൽ പിറന്നു വീഴുന്ന മുഴുവൻ ആൺകുട്ടികളെയും കൊല്ലാൻ ഫിറോൻ ഉത്തരവിടുകയാണ്. ആ സമയത്ത് മൂസാ നബി അലൈഹിസ്സലാം ജനിക്കുന്നു. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് കാണാൻ കഴിയും. വഅൗഹൈനാ ഇലാ ഉമ്മി മൂസാ അൻ അർളിഈഹി ഫഇദാ ഖിഫ്തി അലൈഹി ഫഅൽഖീഹി ഫിൽ യമ്മി വലാ തഖാഫി വലാ തഹ്സനി. ഒരു ആൺകുഞ്ഞ് ജനിച്ചതിന്റെ വിഷമത്തിലാണ് ആ മാതാവുള്ളത്. ഈ വിവരം അറിയാൻ ആളുണ്ട്, അറിയിക്കാൻ ആളുണ്ട്. ഫറോവയുടെയും കിങ്കരന്മാരുടെയും ചെവിയിൽ ഈ വിവരമെത്തിയാൽ തന്റെ കുഞ്ഞ് കൊല്ലപ്പെടുമെന്ന് ഉറപ്പാണ്. ആ ഒരു അസ്വസ്ഥതയിൽ കഴിയുന്ന മാതാവിന്റെ മനസ്സിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തോന്നിക്കുകയാണ്, ഫഅൽഖീഹി ഫിൽ യം, ഈ കുഞ്ഞിനെ ഒരു പെട്ടിയിലാക്കി ആ പെട്ടി പുഴയിലേക്ക് ഒഴുക്കാൻ വേണ്ടി. നമുക്കറിയാം മൂസാ നബിയുടെ മാതാവ് ഒരു നബിയല്ല.
അവരുടെ മനസ്സിൽ തോന്നുകയാണ്. അള്ളാഹു വഹി നൽകുന്നത് അങ്ങനെയാണ്, അവരുടെ മനസ്സിൽ തോന്നുകയാണ്, അല്ലാതെ മലക്ക് നേർക്ക് നേരെ വന്ന് പറഞ്ഞു കൊടുക്കുന്ന കാര്യമൊന്നുമല്ലല്ലോ. ഈ ഒരു തന്റെ മനസ്സിൽ തോന്നിക്കുന്ന ആ ഒരു കാര്യം അത് അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച ആ സ്ത്രീ ചെയ്യുകയാണ്. ആലോചിച്ച് നോക്കി എത്രമാത്രം അവരുടെ മനസ്സിൽ ആ തവക്കുലുണ്ട് എന്നത്. ഈ തോന്നൽ അത് അള്ളാഹുവിന്റെ സഹായമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ഇവർ ഈ കാര്യം ചെയ്യുന്നത്. വലാ തഖാഫി വലാ തഹ്സനി, നിങ്ങൾ സങ്കടപ്പെടേണ്ടതില്ല, നിങ്ങൾ വിഷമിക്കേണ്ടതില്ല, ഭയപ്പെടേണ്ടതില്ല. അതാണ് പിന്നീട് മൂസാ നബി അലൈഹിസ്സലാമിന്റെ ചരിത്രത്തിൽ എല്ലാ സ്ഥലത്തും നമുക്ക് കാണാൻ കഴിയുന്നത്. ആ ചരിത്രം വിശദീകരിക്കേണ്ടതില്ല, നമുക്കറിയാം. മൂസാ നബി അലൈഹിസ്സലാം ഫിർഔനിന്റെ കൊട്ടാരത്തിൽ വളരുന്നു, അവിടുന്ന് ഒരു യുവാവായി മാറുന്നു. അങ്ങാടിയിലേക്ക് ഇറങ്ങിയപ്പോ തിബിത്തിയിൽപ്പെട്ട ഫിർഔന്റെ വർഗത്തിലും അതേപോലെ ബനി ബനു ഇസ്രായേല്യരിലും പെട്ട ആ രണ്ട് ആളുകൾ തമ്മിൽ തല്ലുകൂടുന്നത് കാണുന്നു. മൂസാ നബി ഇടപെടുന്നു. ഈ തിബിത്തി വംശജനായ ആൾ അവിടെ മരിച്ചു വീഴുന്നു. മൂസാ നബി അലൈഹിസ്സലാം അവിടെ നിന്ന് നാട് വിട്ടു പോവാണ്. മദിയനിലേക്കെത്തുന്നു, അവിടുന്ന് വിവാഹം കഴിക്കുന്നു, തിരിച്ചു വരുന്നു. ആ സമയത്താണ് മൂസാ നബി അലൈഹിസ്സലാമിന് വഹി ലഭിക്കുന്നത്. ഈ വഹി എന്താണ്? ഫിറഔന്റെ അരികിലേക്ക് പോവുക, എന്നിട്ട് ഫിറഔനിന് തൗഹീദ് പറഞ്ഞു കൊടുക്കുക, ഫിറഔനിന്റെ കയ്യിൽ നിന്ന് ബനു ഇസ്രായേലരെ മോചിപ്പിക്കുക. ആലോചിച്ചു നോക്കണം, പോകേണ്ടത് എങ്ങോട്ടാണ്? പോകേണ്ടത് ഫിറഔനിന്റെ അരികിലേക്കാണ്. ആദ്യ ദിവസം തന്നെ ജനിച്ചു വീണ അന്ന് തന്നെ ഫിറഔനിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടതാണ്. രണ്ടാമത്തേത് ഈ കൊലപാതകം നടന്നപ്പോഴും അവിടെ നിന്ന് രക്ഷപ്പെട്ടതാണ്. ആ ഫിറഔൻ സാധാരണക്കാരനല്ല, പറയുന്നത് അന റബ്ബുക്കുമുൽ അഅലാ എന്ന്. ദൈവം നിയോഗിച്ച ആളെന്നൊന്നല്ല പറയുന്നത്. ഇന്ന് ചില ആളുകൾ പറയുന്നത് പോലെ ഞാൻ തന്നെയാണ് റബ്ബ് എന്നാണ്. ഞാൻ തന്നെയാണ് റബ്ബ് എന്ന് പറയുന്ന ഫിർഔനിന്റെ മുന്നിലേക്ക് പോയി ആ നാട്ടിൽ നിന്ന് ഒരു പ്രതിയായി രക്ഷപ്പെട്ടു പോയ മനുഷ്യൻ പറയണം, നീ അല്ല റബ്ബ്, നീ അല്ലാത്ത ഒരു റബ്ബുണ്ട്, റബ്ബു സമാവാസി വൽ അർദ്, ആകാശഭൂമികളുടെ രക്ഷിതാവായ റബ്ബുണ്ട് എന്ന്. സ്വാഭാവികമായും ഭയമുണ്ട്. സംസാരത്തിൽ അല്പം ചില വൈഭവക്കുറവുണ്ടോ എന്ന സംശയം മൂസാ നബി അലൈഹിസ്സലാമിന് സ്വയമുണ്ട്. മൂസാ നബി അലൈഹിസ്സലാം പറയുന്നുണ്ട്, എനിക്ക് എന്റെ സഹോദരനെ സഹായിയായി നിശ്ചയിച്ചു തരണമെന്ന്. ഖാല റബ്ബി ഇന്നി അഖാഫു അൻ യുകദ്ദിബൂൻ വയളീഖു സദ്രി വലാ യൻതലിഖു ലിസാനി ഫഅർസിൽ ഇലാ ഹാറൂൻ. ഹാറൂനെ കൂടി നബിയാക്കി നിശ്ചയിക്കണം. പോവുകയാണ് രണ്ടാളും. അവിടെ അള്ളാഹു പറയുന്നുണ്ട്, ഖാൽ കല്ല ഫദ്ഹബാ ബിആയാതിന ഇന്നാ മഅകും മുസ്തമിഊൻ.
നിങ്ങൾ പോയിക്കോളൂ, ആരായാലും ശരി, ഏത് രാജാധികാരിയായാലും ശരി, ഏത് ചക്രവർത്തിയായാലും ശരി, എത്രമാത്രം അധികാരമുണ്ടായാലും ശരി, നിങ്ങൾ പോയിക്കോ, നിങ്ങൾ പോയി പറഞ്ഞോളൂ ലാ ഇലാഹ ഇല്ലല്ലാഹ്. കാരണം ഇന്നാ മഅക്കും മുസ്തമിഊൻ, നിങ്ങളുടെ കൂടെ ഞാനുണ്ട് എന്ന്, നിങ്ങളുടെ കൂടെ ഞാനുണ്ട്, അള്ളാഹു കൂടെയുണ്ട്. ഞാൻ സത്യത്തിന്റെ ഭാഗത്താണെങ്കിൽ, ഞാൻ നേരിന്റെ ഭാഗത്താണെങ്കിൽ, ഞാൻ അള്ളാഹുവിനെ സഹായിക്കുന്നവനാണെങ്കിൽ, ഞാൻ അള്ളാഹുവിന്റെ കൽപ്പനകൾ നിർദ്ദേശിക്കുന്നവനാണെങ്കിൽ, അള്ളാഹുവിന്റെ കൽപ്പനകൾ അംഗീകരിക്കുന്നവനാണെങ്കിൽ, ഞാൻ അള്ളാഹുവിന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ജീവിക്കുന്നവനാണെങ്കിൽ എന്റെ കൂടെ റബ്ബ് ഉണ്ടാകും എന്ന ബോധം, അതാണ് വിശ്വാസിയുടെ കരുത്ത്. ഏത് ഫറോവയുടെയും കൊട്ടാരത്തിലേക്ക് കടന്നു ചെന്ന് നീയല്ല റബ്ബ് എന്ന് പറയാനുള്ള കരുത്ത് കിട്ടുന്നത് ആ ഒരു വിശ്വാസത്തിൽ നിന്നാണ്. ആ ഒരു ആത്മബോധമാണ് മുഹറം നമ്മളോട് ആവശ്യപ്പെടുന്നത്. ഭയപ്പെടാതെ ജീവിക്കണമെങ്കിൽ, ആരുടെയും മുന്നിൽ തലകുനിക്കാതെ ജീവിക്കണമെങ്കിൽ, ആ റബ്ബിനെ മാത്രം ജീവിക്കുന്ന വിശ്വാസികളായി കാണ ജീവി മുന്നോട്ട് പോകണമെങ്കിൽ, ഓരോ ഇലയനക്കങ്ങളെയും പേടിക്കുന്ന ഭീരുക്കളായി ഈ ഉമ്മത്ത് മാറാതിരിക്കണമെങ്കിൽ ഈ വിശ്വാസത്തിന്റെ കരുത്തുണ്ടാകണം. എന്റെ റബ്ബ് എന്റെ കൂടെ ഉണ്ടാകുമെന്ന ബോധം. ആ ബോധം പിന്നെയും കാണാം നമുക്ക് ചരിത്രം മുന്നോട്ട് പോകുമ്പോ. മൂസാ നബി അലൈഹിസ്സലാമും അനുയായികളും പോവുകയാണ് അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം. പിന്നാലെ ഫിർഔനും സംഘവും വരുന്നുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് മൂസാ നബി അലൈഹിസ്സലാമിനോട് അനുയായികൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ടല്ലോ, മൂസ എന്താ വരാൻ പോകുന്നത്, എന്താണ് സംഭവിക്കുക? ഖാല അസ്ഹാബു മൂസ ഇന്നാ ലമുദ്റകൂൻ. ഇതാ മൂസ നമ്മളിപ്പോ പിടിക്കുമല്ലോ എന്ന് ഭയപ്പെടുന്ന സമയത്ത് മൂസാ നബി അലൈഹിസ്സലാം പറയുന്നുണ്ട്, കല്ലാ ഇന്ന മഈ റബ്ബി സയഹ്ദീൻ, എന്റെ കൂടെ റബ്ബുണ്ട്, എന്റെ കൂടെ റബ്ബുണ്ട്, അവൻ വഴി കാണിച്ചു തരും, ഒരാൾക്കും നമ്മെ പിടികൂടാൻ കഴിയില്ല. ഇതിനേക്കാൾ വലിയ ആത്മവിശ്വാസം എന്താണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നേടാനുള്ളത്? അത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് വിശ്വസിച്ച് നൂറ്റാണ്ടുകൾ കഴിയുന്ന ആളുകൾക്ക് മാത്രം ഉണ്ടാകുന്നതല്ല. കണ്ടല്ലോ നമ്മൾ മൂസാ നബിയുടെ ചരിത്രത്തിൽ മൂസാ നബി അലൈഹിസ്സലാമിനെ പരാജയപ്പെടുത്താൻ വേണ്ടി വന്ന ജാലവിദ്യക്കാർ അവര് വരുമ്പോ ചോദിക്കുന്നുണ്ട് ഫിറോനോട്, ഞങ്ങൾ, കാരണം അവർക്ക് അവരുടെ ഒരു ആത്മവിശ്വാസം, ആത്മധൈര്യം, മൂസ ജാലവിദ്യക്കാരനാണ്, ഞങ്ങളെല്ലാരും ഒന്നായാൽ മൂസ ഒന്നുമല്ല എന്ന ധൈര്യത്തോടു കൂടി അവർ വരുന്നത്. ചോദിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് പദവികൾ, ഞങ്ങൾക്ക് സമ്മാനമൊക്കെ തരൂലേ, നിങ്ങൾ എന്റെ അടുത്ത ആളാവും, അതിനേക്കാൾ വലിയ പദവി എന്താ ഉള്ളത്? ആ ധൈര്യത്തിലാണ് അവർ മൂസാ നബിയെ പരാജയപ്പെടുത്താൻ ചെല്ലുന്നത്. എന്നിട്ടോ സംഭവിച്ചത്, മൂസാ നബിയുടെ മുമ്പിൽ അവരുടെ ജാലവിദ്യകൾ മുഴുവൻ പരാജയപ്പെട്ടു. ആ ജാലവിദ്യകൾ മുഴുവൻ പരാജയപ്പെട്ടപ്പോ അവര് പറയുന്നത് എന്താ? തിരിഞ്ഞും മറിഞ്ഞും നോക്കാതെ, രണ്ടാമതൊന്നും ആലോചിക്കാതെ, ഒന്നുകൂടി നമുക്ക് മത്സരിക്കാം എന്ന വാക്ക് പോലും പറയാതെ അവർ ചെയ്യുന്നത് എന്താ? ഫഅൽഖ അസ്സഹറതു സാജിദീൻ ഖാലു ആമന്നാ ബിറബ്ബിൽ ആലമീൻ റബ്ബി മൂസ വഹാറൂൻ.
ഞങ്ങൾ റബ്ബുൽ ആലമീനിൽ വിശ്വസിച്ചിരിക്കുന്നു. നോക്കണം, അവിടെ പറഞ്ഞു നിർത്തിയിട്ടില്ല. കാരണം ഇപ്പുറത്തൊരാളുണ്ട്, ഞാനാണ് റബ്ബുൽ ആലമീൻ എന്ന് പറയുന്ന. വേണമെങ്കിൽ അയാൾ വിചാരിച്ചാലോ അയാളെ എന്നെ പറ്റി തന്നെയാണ് ഇവര് റബ്ബുൽ ആലമീൻ എന്ന് പറയുന്നത്. രണ്ടാമത് അവർ കൂട്ടിച്ചേർത്ത് പറയുന്നു, അതല്ല, റബ്ബിൽ റബ്ബി മൂസ വ ഹാറൂൻ, ഹാറൂന്റെയും മൂസായുടെയും റബ്ബ് നീയല്ല, നീയല്ല, ഞങ്ങൾ വിശ്വസിച്ചിരുന്നു. ഒരു സെക്കൻഡേ ഉള്ളൂ. ഇത് കാണുമ്പോഴാണ് അവർ സുജൂദിൽ വീണ് ഇത് പ്രഖ്യാപിക്കുന്നത്. എന്നിട്ടോ ഫിറോൻ നോക്കി നിന്നോ? ഇല്ല, പറഞ്ഞത് ഖാൽ ആമൻതും ഖബല ലഹു ഖബല അൻ ആദന ലക്കും, ഞാൻ സമ്മതം തരുന്നതിന് മുമ്പേ നിങ്ങൾ വിശ്വസിക്കേ, എന്റെ ചെലവിലല്ലേ നിങ്ങൾ, എന്റെ കീഴിലല്ലേ നിങ്ങൾ, എന്നിട്ട് എന്നോട് ചോദിക്കാതെ നിങ്ങൾ മൂസായുടെയും ഹാറൂനിന്റെയും റബ്ബിൽ വിശ്വസിക്കുകയോ? ആ മൂസയാണ് നിങ്ങളെ ഇതൊക്കെ പഠിപ്പിച്ചത്, സിഹറൊക്കെ പഠിപ്പിച്ചത്. ലഉഖത്തിയന്ന ഐദിയക്കും വഅർജുലക്കും മിൻ ഖിലാഫിൻ വലഉസല്ലിബന്നക്കും അജ്മഈൻ. കൈയും കാലും വിപരീതമായി മുറിച്ച് ഈത്തപ്പനയിൽ തൂക്കിയിടും നിങ്ങളെ. ഫിറോന വിധിക്കുന്നത് ഒരാളും എതിർക്കൂല, ഒരാളും ചോദ്യം ചെയ്യൂല, ഒരു മനുഷ്യാവകാശ സംഘടന ഉണ്ടാവൂല, ഒരു കോടതി ഉണ്ടാവൂല. ഫിറോൻ തന്നെയാണ് കോടതി, ഫിറോൻ തന്നെയാണ് വക്കീൽ, ഫിറോൻ തന്നെയാണ് ജഡ്ജി, ഫിറോൻ തന്നെയാണ് എല്ലാം തീരുമാനിക്കുന്നത്. നടക്കുമെന്നറിയാം. എന്നിട്ട് അവരെന്താ പറഞ്ഞത്? ലാ ലൈർ ഇന്നാ ഇലാ റബ്ബിനാ മുൻഖലിബൂൻ. അല്ലാഹു അക്ബർ. ആരാ ഫിറോൻ നിന്നെ പരിഗണിക്കുന്നത്? ആരാ നിന്റെ ശിക്ഷയെ പേടിക്കുന്നത്? നീ പറയാനുള്ളതൊക്കെ പറഞ്ഞോ, നീ ചെയ്യാനുള്ളതൊക്കെ ചെയ്തോ, ഞങ്ങൾ പേടിക്കുന്നത് റബ്ബിനെ മാത്രമാണ്. എപ്പോഴാ ഇത് പറയുന്നത്? നേരത്തെ പറഞ്ഞതുപോലെ പത്ത് പതിനഞ്ച് കൊല്ലത്തെ ഈമാനിന്റെ പരീക്ഷണത്തിലൂടെ കടന്നുപോയവരല്ല, ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് വിശ്വാസം സ്വീകരിച്ചവർ. ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ കരുത്താണത്. ആ കരുത്താണ് വിശ്വാസികൾ എന്ന നിലയിൽ നമുക്ക് നേടിയെടുക്കാനുള്ളത് ഈ മുഹറം നമ്മോട് ആവശ്യപ്പെടുന്നത്. എന്നിട്ടോ ഫിറോനിന്റെ ചരിത്രം അവസാനിക്കുന്നത് എങ്ങനെയാ? പിന്നാലെ വരുന്നു. പിന്നാലെ വരുമ്പോ അവസാനത്തെ ഫിറോനിന്റെ അവസ്ഥ വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. പിന്നാലെ മൂസാ നബി അലൈഹിസ്സലാമും സംഘവും കടന്നു പോയപ്പോ പിന്നാലെ പോകുന്ന ഫിർഔൻ, ആ ഫിർഔനെ ഹത്താ ഇദാ അദ്റകഹുൽ ഗറഖ്, മുങ്ങി മരിക്കുകയാണ് അവിടെ. ആ മരിക്കുന്ന സമയത്ത് ഫിർഔൻ പറയുന്നുണ്ട്, ആമൻതു അന്നഹു ലാ ഇലാഹ ഇല്ലല്ലദീ ആമനത് ബിഹി ബനു ഇസ്രായീൽ. മുങ്ങി മരിക്കുന്ന അവസാന നിമിഷം ഫിർഔൻ പറയാ, ബനു ഇസ്രായേലർ ഏതൊരു റബ്ബിലാണോ വിശ്വസിച്ചത് ആ റബ്ബിൽ ഇതാ ഞാനും വിശ്വസിക്കുന്നു. അതുവരെ ബനു ഇസ്രായേലർ എന്ന് പറഞ്ഞാൽ പുച്ഛമായിരുന്നു ഫിർഔന്. അതുവരെ ബനു ഇസ്രായേലർ എന്ന് പറഞ്ഞാൽ തന്റെ കീഴിൽ പുഴുക്കളെ പോലെ ജീവിക്കേണ്ട ആളുകളാണ് എന്ന അഹങ്കാരമായിരുന്നു ഫിർഔന്. അതുവരെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നവരോട് പരിഹാസമായിരുന്നു ഫിർഔന്. അന റബ്ബുക്കുമുൽ അഅല എന്ന അഹങ്കാരമായിരുന്നു ഫിർഔന്. ആ ഫിർഔനാ പറയുന്നത്, ഞാൻ വിശ്വസിക്കുന്നു ബനു ഇസ്രായേലർ വിശ്വസിച്ച റബ്ബിൽ, വ അന മിനൽ മുസ്ലിമീൻ, വ അന മിനൽ മുസ്ലിമീൻ, ഞാൻ നിനക്ക് ആ റബ്ബിന് കീഴൊതുങ്ങിയവരുടെ കൂട്ടത്തിൽപ്പെട്ടവനാണ്. ആ അൽ ആൻ അള്ളാഹിന്റെ ചോദ്യം, ആ അൽ ആൻ, ഇപ്പോഴോ ഇപ്പോഴോ വഖദ് അസൈത ഖബൽ വകുന്ത മിനൽ മുഫ്സിദീൻ, മുമ്പ് നീ ധിക്കാരിയായിരുന്നില്ലേ, അല്ലേ? കൊല്ലപ്പെടും, തന്നെ ആരോ കൊല്ലുമെന്ന് വിചാരിച്ച ആൺകുട്ടികളെ മുഴുവൻ കൊന്നില്ലേ നീ? ആ മൂസ നിന്റെ അരികിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ വന്നപ്പോ എന്തൊക്കെയാ നീ പരിഹസിച്ചത്? അദ്ദേഹത്തെ കൊലപാതകിയായി പ്രതിയായി ചിത്രീകരിച്ചില്ലേ? അദ്ദേഹത്തിന്റെ അംഗീകരിച്ച ആളുകളെ നീ കൈകാലുകൾ കൊന്ന് വെട്ടിമുറിക്കുമെന്ന് പറഞ്ഞില്ലേ? അപ്പോഴൊന്നും നിനക്ക് വിശ്വസിക്കാൻ തോന്നിയിട്ടില്ലല്ലോ. ഇപ്പോഴോ? ആ അല്ല, ഇപ്പോഴോ നീ ഇദാ ഫൽയൗമ നുനജ്ജീക ബിബദനിക ലിതകൂന ലിമൻ ഖൽഫക ആയ, നിന്റെ പിന്നാലെ വരുന്നവർക്കൊരു തെളിവായി നിന്നെ അവശേഷിപ്പിക്കും. സുബ്ഹാനല്ലാഹ്, ഇന്നും അവശേഷിക്കുകയാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മരണപ്പെട്ട ഫിർഔൻ ഇന്നും അവശേഷിക്കുകയാണ്, ലോകത്തിനൊരു കാഴ്ചയായി. നോക്കൂ, അന റബ്ബുക്കുമുൽ അഅ്ലാ എന്ന് പറഞ്ഞ അഹങ്കാരത്തിന്റെ പരകോടിയിൽ ജീവിച്ച മനുഷ്യൻ ഇന്നും ലോകത്ത് ആളുകൾക്ക് ഒരു കാഴ്ച വസ്തുവായി അവശേഷിക്കുന്നു. തവക്കുലിന്റെ, ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ മഹത്തായ പാഠങ്ങളാണ് മുഹറം പകർന്നു നൽകുന്നത്. അല്ലാതെ ഈ ദിവസങ്ങളിൽ തെരുവുകളിൽ ഏതെങ്കിലും ഷിയാക്കൾ നെഞ്ചത്തടിച്ച് പാട്ടുപാടുന്ന ആ ആഘോഷമല്ല. സ്വയം വേദനിപ്പിക്കുകയും ശരീരത്തിൽ നിന്ന് രക്തമൊലിപ്പിക്കുകയും ചെയ്യുന്നതല്ല മുഹറത്തിന്റെ പാഠം. മുഹറത്തിന്റെ പാഠം തൗഹീദിന്റെ പാഠമാണ്. സ്വന്തം കുഞ്ഞിനെ സ്വന്തം കുഞ്ഞിനെ നദിയിലൂടെ പെട്ടിയിലാക്കി ഒഴുക്കിയ ഉമ്മയിൽ നിന്ന് തുടങ്ങി പിന്നാലെ വരുന്ന ഫിർഔനിന്റെയും സംഘത്തിന്റെയും മുന്നിൽ നട്ടലുയർത്തി നിന്ന പ്രവാചകൻ വരെയുള്ള ആ മഹത്തായ തൗഹീദിന്റെ തവക്കുലിന്റെ പാഠം അത് ഈ മുഹറത്തിൽ നിന്ന് നമ്മൾ പഠിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അംഗീകരിച്ച് തഖ്വയുള്ളവരായി ജീവിച്ച് മരിക്കാൻ നാം എല്ലാവരും ഒരിക്കൽ കൂടി പരിശ്രമിക്കണമെന്നൊരിക്കൽ കൂടി വസിയത്ത് ചെയ്യുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ തിങ്കളും ചൊവ്വയുമാണ് മുഹറം ഒമ്പത് പത്ത്. സല്ലല്ലാഹു അലൈഹി വസല്ലം മുഹറം പത്തിന് നോമ്പനുഷ്ഠിക്കുകയും ഇനി അടുത്ത വർഷം ഞാൻ ജീവിക്കുകയാണെങ്കിൽ, കാരണം അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഒരു അധ്യാപനം അത് ഈ ബനു ഇസ്രായേലരോട് അവരുടെ ജൂതന്മാരോട് എതിരാവുക എന്ന ഒരു കാര്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അടുത്ത വർഷം ഞാൻ ജീവിച്ചിരിക്കുമെങ്കിൽ ഒമ്പത് കൂടി നോമ്പനുഷ്ഠിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്.
അതിൻ്റെ പ്രത്യേകതകൾ വിശദീകരിക്കുന്ന ഒട്ടേറെ ഹദീസുകളുണ്ട്. നമ്മൾ മുമ്പ് അത് മനസ്സിലാക്കിയതാണ് വിശദീകരിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മുഹറം ഒമ്പത് പത്ത് ഈ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ നമ്മൾ നോമ്പനുഷ്ഠിക്കുക. പലപ്പോഴും പല ആളുകളും ചോദിക്കുന്ന ഒരു കാര്യം, എന്തുകൊണ്ടാണ് മുഹറം മാസപ്പിറവി നമ്മൾ ദർശിച്ചിട്ടില്ലല്ലോ എന്നുള്ള ഒരു ചോദ്യം ചില ആളുകൾ ചോദിക്കാറുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ നിന്ന്, അള്ളാഹുവിൻ്റെ റസൂലിന്റെ സുന്നത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, റമളാനിലെ നോമ്പ്, അതേപോലെ ശവ്വാൽ, ദുൽഹിജ്ജ ഈ മാസപ്പിറവികൾ ദർശിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നോമ്പും പെരുന്നാളും തീരുമാനിക്കുകയും ചെയ്തതായാണ് ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കുക. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഹിലാൽ കമ്മിറ്റി അതിൻ്റെ രൂപീകരണ കാലം മുതൽ ഈ ഒരു നിലപാട് സ്വീകരിക്കുകയും ഈ മൂന്ന് മാസങ്ങൾ മുൻകൂട്ടി പ്രഖ്യാപിക്കുകയും മറ്റുള്ളവ കലണ്ടർ അനുസരിച്ച് ചെയ്യുകയും ചെയ്യുക എന്ന ഒരു നിലപാടിലേക്ക് ഹിലാൽ കമ്മിറ്റി എത്തിയത്. അത് ഹിലാൽ കമ്മിറ്റി മാത്രം സ്വീകരിക്കുന്ന ഒരു നിലപാടല്ല. ഷേഖ് ഇബ്നു ബാസ് റഹിമഹുള്ളയോട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ മുഹറവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം നടത്തിയ ഒരു പ്രസ്താവന നമുക്കിങ്ങനെ കാണാം. വനദറൻ ഇലാ യൗമൽ ഇസ്നൈനിൽ മുവാഫിഖ് വാഹിദ് മുഹറം മിനൽ ആം ആയിരത്തി നാനൂറ്റി പത്തൊമ്പത് മുഹറം ഒന്ന് എന്നാണ് ഹസ്ബത്ത് തഖ്വീം, അത് കലണ്ടർ അനുസരിച്ച് യുഹ്തമലു യകൂന ഹുവ അവ്വൽ യൗം മിൻ ശഹ്രി ആശൂറ, മുഹറം മാസത്തിന്റെ ഒന്നാം തീയതി ആവാൻ സാധ്യതയുള്ളത് ഈ ബുധനാഴ്ചയാണ്. അഥവാ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മെയ് ആറ് ബുധനാഴ്ചയാണ് മുഹറം ഒന്നാവാൻ സാധ്യതയുള്ളത്. എങ്ങനെ? ഇതാക്കാൻ ദുൽഹിജ്ജ ദുൽഹിജ്ജ മാസം ഇരുപത്തിയൊമ്പത് ദിവസമാണെങ്കിൽ ഫൈനൽ അഫ്ളല ലിൽ മുഅ്മിനി ഫീ ഹാദൽ ആം അൻ യസൂല യസൂമൽ അർബിഅ. ആ ബുധനാഴ്ച, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മെയ് ആറ് ബുധനാഴ്ചയാണ് വിശ്വാസികൾക്ക് നോമ്പെടുക്കാൻ നല്ലത് ഹസ്ബ തഖ്വീം കലണ്ടർ അനുസരിച്ച്. അപ്പൊ ബാക്കിയുള്ള മാസങ്ങളൊക്കെ കലണ്ടർ അനുസരിച്ചാണ്. വയസൂം മാഹുൽ ഖമീസ് ഔ യസൂമുൽ ഖമീസ് വൽ ജുമാ. ഇനി അല്ലെങ്കിൽ വ്യാഴാഴ്ച ബുധനും വ്യാഴവും എടുക്കാം. ഇനി അല്ലെങ്കിലോ വെള്ളിയാഴ്ചയും കൂടി, അത് മൂന്ന് ദിവസങ്ങൾ തുടർച്ചയായി നോമ്പെടുക്കുന്നതിന്റെ അല്ലെങ്കിൽ ഒരു മാസത്തിൽ മൂന്ന് നോമ്പ് അനുഷ്ഠിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ ആ മൂന്ന് ദിവസവും അനുഷ്ഠിക്കാം എന്നൊക്കെയാണ് പറയുന്നത്. അല്ലാതെ ഇതാ മുഹറം മാസപ്പിറവി എന്നാണോ കാണുക, അതിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ കാത്തിരിക്കുക, മാസപ്പിറവി കണ്ടാലുള്ള വിവരം അറിയിക്കും, നോമ്പിനും പെരുന്നാളിനൊക്കെ പറയുന്നത് പോലെ കാത്തിരിക്കുക എന്നൊന്നും ഈ പണ്ഡിതന്മാർ പറഞ്ഞിട്ടില്ല. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളും ഈ ഒരു നിലപാട് സ്വീകരിക്കുകയും ഈ മാ ഈ മുഹറം തിങ്കളാഴ്ചയും അതേപോലെ ചൊവ്വാഴ്ചയുമാണ് ഒമ്പത് പത്ത് എന്ന് നിർദ്ദേശം നൽകുകയും ചെയ്തിരിക്കുന്നത്. ഈ നോമ്പിന്റെ പ്രത്യേകതകൾ മനസ്സിലാക്കി പാപമോചനത്തിന് ഏറെ സഹായകമാണ് എന്ന് മനസ്സിലാക്കി നോമ്പിലും പ്രാർത്ഥനകളിലും മറ്റ് ആരാധനകളിലും നമ്മൾ മുഴുകുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ നമ്മളുടെ കൂട്ടത്തിലുണ്ട്. അള്ളാഹു എല്ലാവർക്കും ആരോഗ്യവും ആഫിയത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. നമുക്കറിയാവുന്നതുപോലെ നമ്മൾക്കൊക്കെ സുപരിചിതയായ ഒരു സഹോദരിയുടെ കുടുംബവുമായി ബന്ധപ്പെട്ട ഒരു സഹായത്തിന്റെ ഫണ്ട്, അതിന്റെ കലക്ഷൻ ഇന്ന് നടക്കുന്നുണ്ട്. അതിൽ എല്ലാവരും പങ്കാളികളാവണം എന്നുകൂടി ഉണർത്തുകയാണ്. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.